നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Linto Keettikkal. ഈ വീഡിയോയിൽ കാണുന്ന 6 മാസമായ അടിപൊളി ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇത് നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. ഇതിനുദ്ദേശിക്കുന്ന വില വെറും 16,000 രൂപ. ഇതിന് വേണ്ടവർ 9605513889 എന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇറച്ചിയുടെ ആവശ്യത്തിനായാലും ബ്രീഡിങ്ങിന്റെ ആവശ്യത്തിനായാലും വാങ്ങി വളർത്താൻ പറ്റുന്ന അടിപൊളി മുട്ടനാണ്. ബ്രീഡിങ്ങിന്റെ ആവശ്യത്തിനാണ് വളർത്തുന്നതെങ്കിൽ വിരമരുന്ന് കൊടുക്കുക. അതേപോലെ ഡോക്ടർമാർ പറയുന്ന മീനെണ്ണയും മിനറൽ മിക്സറൊക്കെ കൊടുക്കുക. ഇറച്ചിയുടെ ആവശ്യത്തിന് വാങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാലും യാതൊരു കുഴപ്പമില്ല. അതൊരു 5 അല്ലെങ്കിൽ 10 വീട്ടുകാർ ഒരുമിച്ച് കൂടി വാങ്ങി അതിനെ പങ്കിട്ടെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള മീറ്റ്, അസുഖങ്ങളില്ലാത്ത ആട്, ഇതെല്ലാം നമുക്ക് ഉറപ്പ് വരുത്താൻ പറ്റും. പിന്നെ നിങ്ങളുടെ ലൈക്കും ഷെയറൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. പുതിയ വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.